പൊൻമള എ.എം എൽ.പി. സ്കൂൾ 101-ാം വാർഷികവും കെട്ടിട നവീകരണ ശിലാസ്ഥാപനവും പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
അടിസ്ഥാനത്തിലല്ലാതെ മനുഷ്യർ എന്ന നിലക്ക് എല്ലാ മനുഷ്യരോടും സ്നേഹത്തോടെ, സാഹോദര്യത്തോടെ നിൽക്കാനും നിലനിൽക്കാനും ഒക്കെ കഴിയുന്ന ഒരു തരത്തിലേക്ക് മനുഷ്യസ്നേഹം നഷ്ടപ്പെടാത്ത
പഞ്ചായത്ത് പ്രസിഡന്റ് ജസീന മജീദ് അധ്യക്ഷനായിരുന്നു. നെച്ചിക്കാട്ടിൽ മുഹമ്മദ് കുട്ടി മുഖ്യാതിഥിയായി. എം പി മൻസൂർ മാസ്റ്റർ പ്രൊജക്ട് അവതരണം നടത്തി. അങ്കണവാടി കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി. വിവിധ മത്സരങ്ങളിൽ വിജയിച്ച വിദ്യാർത്ഥികളെയും ചടങ്ങിൽ അനുമോദിച്ചു. ബ്ലോക്ക് മെമ്പർ പി ജലീൽ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Suharabi Kolakkadan, ward member K T Akbar, panchayat അംഗങ്ങളായ കെ കെ രാജൻ, ഹഫ്സ മുസ്തഫ, ഷാഹിദ, പ്രധാന അധ്യാപിക P Sakeena, PTA president Shakeela, V A Rahman, money Ponmala, T T Riyas, staff secretary Rafeena teacher, Linshad M, Hamza master എന്നിവർ സംസാരിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.